വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Wandoor ഉപജില്ലാ കലോത്സവ നഗരിയിലെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് നിറഞ്ഞ കയ്യടി. ഹരിത പെരുമാറ്റച്ചട്ട സമിതി കൺവീനർ പ്രമോദിന്റെ നേതൃത്വത്തിലുണ്ടാക്കിയ വിത്ത് പേനയും തെങ്ങോലക്കുട്ടയും മേളയെ പൂർണ്ണമായും ഒരു ഹരിത കലാമേളയാക്കി മാറ്റിയിരിക്കുകയാണ്. അടുത്ത വർഷം മുതൽ വിജയികൾക്ക് ട്രോഫികൾക്കും സർട്ടിഫിക്കറ്റിനും കൂടെ ഒരു വൃക്ഷത്തൈ കൂടി നൽകണമെന്ന ഒരു നല്ല ആശയവും ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടരുന്ന വണ്ടൂർ ഉപജില്ലാ കലാമേളയിൽ എടുത്തു പറയേണ്ട ഒരു വിഭാഗമാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി. ഒരു തീരുമാനമെടുത്താൽ അത് എങ്ങനെയാണ് നടപ്പാക്കേണ്ടത് എന്നുകൂടി കാണിച്ചു തരികയാണ് ഒരു കൂട്ടം അധ്യാപകരും വിദ്യാർത്ഥികളും. കലാമേളയുടെ ഉദ്ഘാടന ദിവസം എംഎൽഎ എ പി അനിൽകുമാറിന്റെ സാന്നിധ്യത്തിലെടുത്ത ഹരിത പ്രതിജ്ഞയിൽ നിന്നും ഒരടി വ്യതിചലിക്കാതെയാണ് ഇവർ മുന്നോട്ടു പോകുന്നത്. ഒപ്പം മേളയും. ഇവിടെ ഉപയോഗിക്കുന്ന മുഴുവൻ പേനകളും ഹരിത ക്ലബ്ബ് വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ വിത്തുപേനയാണ്. മാതൃസമിതി, പിടിഎ അംഗങ്ങളുടെ പങ്കാളിത്തത്തോടെ ഉണ്ടാക്കിയ തെങ്ങിൻ പട്ട, മുളക്കുട്ടകളാണ് ജൈവമാലിന്യങ്ങൾ സംഭരിക്കാനായി ഉപയോഗിക്കുന്നത്.
നമ്മളിപ്പോൾ വണ്ടൂർ സബ് ജില്ലാ കലോത്സവം കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുകയാണ്. പൂർണ്ണമായിട്ടും ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള ഒരു കലോത്സവമാണ് ഇവിടെ കരുവാരക്കുണ്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പ്ലാസ്റ്റിക് ഇന്ന് നമ്മുടെ നാടിന് വലിയൊരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പൂർണ്ണമായിട്ടും ഹരിത പ്രോട്ടോകോൾ പാലിക്കുന്നുണ്ട്. അത് ഹരിത വോളണ്ടിയർമാർ, അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ വോളണ്ടിയർമാർ, പരിസ്ഥിതി ക്ലബ്ബ്, എസ്പിസി, ജെആർസി, എൻഎസ്എസ് തുടങ്ങിയ സംഘടനയിലെ കുട്ടികൾ എല്ലാ ദിവസവും 10 കുട്ടികൾ വീതം നമ്മുടെ ഈ ഉദ്യമത്തിൽ ഒപ്പം ചേരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എൻടിയു വണ്ടൂർ സബ് ജില്ലാ കമ്മിറ്റിയാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ എൻടിയുവിന് പുറമെ നമ്മുടെ ഇവിടുത്തെ അധ്യാപകരും ജെആർസി, അതുപോലെ എസ്പിസി, എൻഎസ്എസിന്റെ അധ്യാപകർ, നാട്ടുകാർ, മാതൃസമിതി അംഗങ്ങൾ, നാട്ടുകാർ, യുവജന സംഘടനകൾ, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷീന ജിൽസാണ് നമ്മുടെ ഈ കമ്മിറ്റിയുടെ ചെയർമാൻ. എല്ലാവരിൽ നിന്നും, പഞ്ചായത്തിൽ നിന്നൊക്കെ സജീവമായ നല്ല പിന്തുണ നമുക്ക് കിട്ടുന്നുണ്ട്.
വേദിയിൽ, എല്ലാ വേദിയിലും, 10 വേദിയിലും നമ്മൾ ഓല കൊട്ട ഉപയോഗിച്ചുകൊണ്ടുള്ള വേസ്റ്റ് ബിൻ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പ്ലാസ്റ്റിക് ഉപേക്ഷിക്കരുതെന്നും പേപ്പർ മാലിന്യങ്ങൾ നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയരുതെന്നൊക്കെ വ്യക്തമായ നിർദ്ദേശം നമ്മൾ നൽകിയിട്ടുണ്ട്. അതിന് വോളണ്ടിയർമാർ കൃത്യമായി മേൽനോട്ടം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ, ഇപ്പോൾ ഇന്നലെയാണ് കലോത്സവം ആരംഭിച്ചത്, ഇന്ന് രാവിലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ, കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇവിടെ എത്തി നമ്മുടെ ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അതുപോലെ പേപ്പർ മാലിന്യങ്ങളൊക്കെ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ അവരുടെ സേവനം നമ്മുടെ കലാമേളയ്ക്ക് അവർ പൂർണ്ണ പിന്തുണ അവർ നൽകിയിട്ടുമുണ്ട്. നമ്മൾ എല്ലാ വേദിക്കരികിലും ഓലക്കൊട്ട ഉപയോഗിച്ചുള്ള വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ കുട്ടികൾ നേരിടുന്ന, അല്ലെങ്കിൽ ഈ ഗ്രീൻ വോളണ്ടിയർമാർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം നമുക്കറിയാലോ, നമ്മുടെ മലയാളികളുടെ ഒരു ശീലമാണ് പ്ലാസ്റ്റിക് എല്ലാം, ഈ ഒരു തവണ ഉപയോഗിക്കുന്ന ഡിസ്പോസിബിൾ സാധനങ്ങളെല്ലാം അലക്ഷ്യമായി വലിച്ചെറിയുക എന്നുള്ളത്. അപ്പൊ അത് നമ്മുടെ ഈ ഗ്രീൻ വോളണ്ടിയർമാരും ഈ കലാമേളയിൽ വളരെ വലിയൊരു ഒരു വിഷമാവസ്ഥയിലാണ്. കാരണം എല്ലാ വേദിയിലും കാഴ്ചക്കാരായിരുന്ന രക്ഷിതാക്കളും കുട്ടികളും അതുപോലെ നാട്ടുകാരും എല്ലാവരും ഈ പ്ലാസ്റ്റിക് കടലാസുകളും അതുപോലെ തന്നെ മിഠായി കടലാസുകളും അതുപോലെ അങ്ങനെയുള്ള ഫുഡുകളുടെ കവറെല്ലാം അലക്ഷ്യമായി ഉപേക്ഷിക്കുകയാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വേദികളും ആളുകൾക്കിടയിൽ പോയി അത് ശേഖരിച്ച് കൊട്ടയിൽ കളക്ട് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാ വേദിയിലും രണ്ട് ഓലക്കൊട്ടകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഇതൊരു അപേക്ഷയായി കരുതി നിങ്ങൾ ഉപയോഗിക്കുന്ന, അപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മൾ ഉപയോഗിച്ചുകൂടാ എന്നാണ്. എങ്കിലും നമുക്ക് ചില അടിയന്തര സാഹചര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. വെള്ളവും അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള ഫുഡൊക്കെ നമ്മൾ അത്യാവശ്യം ഉപയോഗിക്കേണ്ടി വരും, ബിസ്ക്കറ്റിന്റെ ഒക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം അത് വലിച്ചെറിയാതെ ആ വേദികൾക്കരികിൽ സ്ഥാപിച്ചിട്ടുള്ള ആ കൊട്ടയിൽ തന്നെ നിക്ഷേപിക്കണമെന്നുള്ളത് ഈ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെയും കലോത്സവ ആഘോഷ കമ്മിറ്റിയുടെയും ഒരു അഭ്യർത്ഥനയായി, അപേക്ഷയായി കാണണമെന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും അറിയിക്കാനുള്ളത്.
ഇവിടെ തീർന്നില്ല. പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തിൽ പ്ലാസ്റ്റിക് മുക്ത കുടിവെള്ള വിതരണ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് മെമ്പർ ജെൻസി വിൽസ്, അധ്യാപകനായ പ്രമോദ്, ദീപ്തി, വിനോദ്, പ്രവീൺ, വിദ്യാലയത്തിലെ അധ്യാപകർ, SPC, JRC, NSS ടീമുകൾ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഹരിത പ്രോട്ടോകോൾ സമിതിയാണ് ഇതിന് പൂർണ്ണമായ ആസൂത്രണവും മേൽനോട്ടവും വഹിക്കുന്നത്. News bureau, Karuvarakundu.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.